നടൻ ബാലയുടെ ഭാര്യ എന്ന നിലയിലാണ് ഡോക്ടർ എലിസബത്ത് ഉദയനെ മലയാളികൾക്ക് പരിചയം. സോഷ്യൽ മീഡിയയിലും സജീവമാണ് എലിസബത്ത്. ബാലയിൽ നിന്ന് സോഷ്യൽ മീഡിയ വഴി വലിയ ഉപദ്രവമൊന്നും ഡോക്ടർക്ക് ഉണ്ടായിട്ടില്ല. ബാലയുടെ മൂന്നാമത്തെയോ നാലാമത്തെയോ വിവാഹമാണ് കോകിലയുമായി നടന്നത്. ഡോക്ടറായ എലിസബത്ത് ഇപ്പോൾ അഹമ്മദാബാദിലെ ഒരു ആശുപത്രിയിൽ സ്വസ്ഥമായി ജോലി ചെയ്തു വരികയാണ്. 2-2.5 വർഷത്തോളം ബാലയ്ക്കൊപ്പം ജീവിച്ച എലിസബത്ത് പിന്നീട് ബാലയെ വിട്ടുപോകുകയായിരുന്നു. അതിന്റെ കാരണം ബാലയോ എലിസബത്തോ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. പെട്ടെന്നൊരു ദിവസം ബാലയുടെ വീഡിയോകളിൽ നിന്നും ഡോക്ടറെ കാണാതാവുകയായിരുന്നു. പിന്നീടാണ് ഇരുവരും വേർപിരിഞ്ഞുവെന്ന തരത്തിൽ വാർത്തകൾ പുറത്തുവരുന്നത്. ഇവർ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇരുവരും ആ ബന്ധം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ എലിസബത്ത് ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും വീഡിയോകൾ ബ്ലോഗ് പോലെ പങ്കുവയ്ക്കാറുണ്ട്. ബാലയുടെ മുൻ ഭാര്യ അമൃതയുടെ സുഹൃത്തുകൂടിയാണ് എലിസബത്ത്. ഈ എലിസബത്ത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഇവർ പങ്കുവയ്ക്കുന്ന വീഡിയോയ്ക്ക് കൂടുതലും പോസിറ്റീവായിട്ടുള്ള കമന്റുകളാണ് വരാറുള്ളത്. വളരെ ചുരുക്കം മോശപ്പെട്ട നെഗറ്റീവ് കമന്റുകളും ഉണ്ടാകാറുണ്ട്. അത്തരം കമന്റുകൾക്കുള്ള മറുപടി കൂടിയായിരുന്നു ഈ വീഡിയോ. തനിക്ക് autism ഉണ്ടെന്നും കുട്ടികളുണ്ടാവില്ലെന്നുമുള്ള കമന്റുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് എലിസബത്ത് വീഡിയോയിൽ പറയുന്നു. അങ്ങനെ നെഗറ്റീവ് കമന്റുകളിട്ട് അപമാനിച്ച് വീഡിയോ ഇടുന്നത് അവസാനിപ്പിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട എന്നും എലിസബത്ത് പറയുന്നു. ഒത്തിരി നെഗറ്റീവ് കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്. അതിലൊരു കമന്റ് എനിക്ക് autism ഉണ്ടെന്നാണ്. അതൊരു അസുഖമാണ്. അതില്ലാത്ത ആൾക്കാർക്ക് autism ഉണ്ടെന്ന് പറഞ്ഞ് പ്രചരിക്കരുത്. പിന്നെ എനിക്ക് കുട്ടികൾ ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള കുറേ കമന്റുകൾ കണ്ടു. തെളിവുകളും റിപ്പോർട്ടുകളും ഇല്ലാതെ ഇങ്ങനെ പറഞ്ഞു പരത്തുന്നത് നല്ലതാണോ എന്നും എലിസബത്ത് ചോദിക്കുന്നു. തന്നെ അപമാനിക്കാനായി പണം വാങ്ങിയാകും ഇത്തരം കമന്റുകൾ ഇടുന്നതെന്നും നിങ്ങൾ എന്തൊക്കെ ചെയ്താലും താൻ വീഡിയോസ് ഇടുന്നത് നിർത്തില്ലെന്നും ഡോക്ടർ പറയുന്നുണ്ട്. ഒരുപാട് നാണം കെട്ടും അപമാനിതയായിട്ടുമാണ് ഇവിടം വരെ എത്തിയത്. തളർത്താൻ നോക്കണ്ട. നെഗറ്റീവ് കമന്റുകൾ ധാരാളമുണ്ട്. നിങ്ങൾ എനിക്കെതിരെ എത്ര നെഗറ്റീവ് കമന്റുകൾ ഇട്ടാലും എത്രയൊക്കെ മോശം പറഞ്ഞാലും ഞാൻ ഇനിയും വീഡിയോ ഇടുന്നത് തുടരും. വളരെ സങ്കടകരമായ മോശപ്പെട്ട അവസ്ഥയിൽ നിന്നും ചതിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നുമൊക്കെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നാണം കെടുന്നതിന്റെ അങ്ങേയറ്റം നാണം കെട്ടിട്ടുണ്ട്, അതും ഇഷ്ടപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്നും. കൂടാതെ കുറെ ബോഡി ഷെയ്മിങ്ങും ഉൾപ്പെട്ട വൃത്തികെട്ട ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നും എലിസബത്ത് പറയുന്നു. കുറെ ഫേക്ക് ഐഡികളിൽ നിന്നുമാണ് അത്രയും മോശം കമന്റുകൾ വരുന്നത്. അതുകൊണ്ടൊന്നും ഞാൻ നിർത്തില്ല. നെഗറ്റീവ് കമന്റുകളിട്ട് നാണം കെടുത്തിയാൽ ഞാൻ വീഡിയോസ് നിർത്തും, അല്ലെങ്കിൽ നിർത്തിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതണ്ട. എന്റെ ആ നാണമൊക്കെ പോയി. പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും വീട്ടിലിരുത്താമെന്നൊന്നും ആരും കരുതണ്ടെന്നും എലിസബത്ത് പറയുന്നു. ധാരാളം ഭീഷണി കോളുകൾ വരാറുണ്ട്. ഞാൻ ആരെയും ഉപദ്രവിക്കുന്നില്ല. സ്വന്തം കാര്യം മാത്രം നോക്കി ഞാൻ ജീവിക്കുകയാണ്. അങ്ങേയറ്റം മോശമായ അവസ്ഥയെ അതിജീവിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ രീതിയിൽ മുൻപോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് കമന്റുകൾ ഇടാൻ നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടാകും. നിങ്ങൾ എങ്ങനെയൊക്കെ എന്നെ നാണം കെടുത്തിയാലും ഞാൻ വീഡിയോസ് ഇടുന്നത് തുടരും. അത് നിർത്താൻ പോകുന്നില്ല. തനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യങ്ങളും ഇനി നിർത്താൻ പോകുന്നില്ലെന്നും എലിസബത്ത് പറയുന്നു.